നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൈലാസനാഥന്റെ അനുഗ്രഹം തേടി ലോകം മുഴുവൻ ഒരു മഹാരാത്രിയെ കാത്തിരിക്കുകയാണ്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കും ഭഗവാൻ വഴി നടത്തുന്ന പുണ്യരാത്രി മഹാശിവരാത്രി. 2026-ലെ ഈ ശിവരാത്രി വെറുമൊരു ദിവസമല്ല, മൂന്ന് പുണ്യദിനങ്ങൾ ഒത്തുചേരുന്ന മഹാസംഗമമാണ്. നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകറ്റി ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇത്തവണ എങ്ങനെ വ്രതം നോക്കണം, ഇരട്ടി ഗുണം ലഭിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത്തവണത്തെ ശിവരാത്രിക്കൊരു പ്രത്യേകതയുണ്ട്. ഞായറാഴ്ചയാണ് ശിവരാത്രി വരുന്നത്. ആദിത്യന്റെ അഥവാ സൂര്യന്റെ ഈ ദിവസം ശിവഭജനത്തിന് അതീവ വിശിഷ്ടമാണ്. തലേ ദിവസം ശനിയാഴ്ച വ്രതം തുടങ്ങി ഞായറാഴ്ച രാത്രി ഉറക്കമിളച്ച് തിങ്കളാഴ്ച പുലർച്ചെ വ്രതം പൂർത്തിയാക്കുമ്പോൾ ഭഗവാന് പ്രിയപ്പെട്ട 3 ദിനങ്ങളുടെ പുണ്യം നമുക്ക് ലഭിക്കും. എന്തിനാണ് നമ്മൾ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്? വെറുമൊരു ഉപവാസമല്ല, ഇത് ആത്മാവിനെ പരമാത്മാവായ ആദിയോഗിയുമായി ചേർക്കുന്ന പുണ്യനിമിഷങ്ങളാണ്. ജന്മാന്തര പാപമുക്തിയാണ് ഒന്നാമത്തെ കാര്യം. നാം അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ പാപങ്ങളും ഭഗവാന്റെ കാരുണ്യത്തിൽ വെണ്ണീറാകുന്ന രാത്രിയാണ്. ഒരു രാത്രിയിലെ ഭക്തിപൂർവമായ ജപം 1000 വർഷത്തെ തപസ്സിന് തുല്യമാണെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. രണ്ടാമത്തേത് ദുരിതശമനം. ശനിദോഷത്തിന്റെ തീഷ്ണതയിൽ ഉഴറുന്നവർക്കും കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ അനുഭവിക്കുന്നവർക്കും മഹാദേവന്റെ കടാക്ഷം ഒരു തണലായി മാറും. നമ്മുടെ ഉള്ളിലെ ദാരിദ്ര്യമാകുന്ന ഇരുട്ടിനെ മാറ്റി ഐശ്വര്യത്തിന്റെ പ്രകാശം നിറയ്ക്കാൻ ഈ വ്രതത്തിലൂടെ സാധിക്കും. മൂന്നാമത്തേതാണ് മൃത്യുഭയത്തിൽ നിന്നുള്ള മോചനം. കാലനെ പോലും കാൽക്കീഴിലാക്കിയ ആ അർദ്ധനാരീശ്വരനെ ഭജിക്കുന്നതിലൂടെ രോഗഭയവും മരണഭയവും അകന്ന് മനസ്സിൽ വലിയൊരു സമാധാനം വന്നു ചേരുന്നു. അടുത്തത് നെഗറ്റീവ് ഊർജത്തിന്റെ നാശം. കാളകൂട വിഷം പാനം ചെയ്ത് ലോകത്തെ രക്ഷിച്ച ഭഗവാൻ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും വിഷമങ്ങളെയും തന്നിലേക്ക് ആവാഹിച്ച് നമുക്ക് അമൃത് നൽകുന്ന സുദിനമാണിത്. വിശ്വാസത്തോടെ പൂർണ്ണ സമർപ്പണത്തോടെ നിങ്ങൾ അർപ്പിക്കുന്ന ഓരോ കൂവളത്തിലെയും ഭഗവാൻ സ്വീകരിക്കും. ആ ശുദ്ധമായ ഭക്തി മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അഴലുകളും അറുതി വരുത്താൻ. ശിവരാത്രി വ്രതം എന്നത് കേവലം ഒരു ശരീരം കൊണ്ട് മാത്രമുള്ള അനുഷ്ഠാനമല്ല, അത് മനസ്സിന്റെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ തളച്ചിടുന്നൊരു തപസ്സാണ്. ഭക്തിയുടെ ശുദ്ധമായ വഴിയിലൂടെ എങ്ങനെ നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാമെന്ന് നോക്കാം. വ്രതം തുടങ്ങുന്നത് ശിവരാത്രിയുടെ തലേ ദിവസം മുതലാണ്. ശനിയാഴ്ച പകൽ മത്സ്യമാംസാദികൾ പൂർണ്ണമായും വെടിഞ്ഞ് മനസ്സും ശരീരവും ശുദ്ധമാക്കണം. ഒരിക്കലൂണ് മാത്രം കഴിഞ്ഞ് വൈകുന്നേരം ദീപം തെളിയിച്ച് Om Namah Shivaya മന്ത്രത്താൽ ഭവനത്തെ കൈലാസമാക്കി മാറ്റുക. ഭഗവാനെ, ഈ വ്രതം പൂർത്തിയാക്കാൻ എനിക്ക് കരുത്തേകണമേ എന്ന് പ്രാർത്ഥിച്ച് വേണം വ്രതത്തിലേക്ക് പ്രവേശിക്കാൻ. ശിവരാത്രി ദിനത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരണം. ഗംഗാസ്നാനം ചെയ്ത പുണ്യത്തോടെ ഭസ്മധാരിയായി ഭഗവാനെ സ്മരിക്കണം. കഴിയുന്നവർ ക്ഷേത്രദർശനം നടത്തി ധാരയും കൂവളമാലയും സമർപ്പിക്കുക.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കഠിനമായ നിഷ്ഠയാണ് ഭക്തിയുടെ മാറ്റുകൂട്ടുന്നത്. പൂർണ്ണ ഉപവാസം, അതായത് ജലപാനം പോലും ഇല്ലാതെ എടുക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. എന്നാൽ ശാരീരികാവസ്ഥ അനുവദിക്കാത്തവർക്ക് കരിക്കിൻ വെള്ളമോ പഴങ്ങളോ ഭക്ഷിക്കാൻ. ഭഗവാൻ നോക്കുന്നത് നിങ്ങളുടെ വയറിന്റെ വിശപ്പല്ല, മറിച്ച് മനസ്സിന്റെ ദാഹമാണ്. ശിവരാത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഉണർന്നിരിക്കുന്നത് ഭഗവാന്റെ ചൈതന്യത്തെ ഉള്ളിലേക്ക് സ്വീകരിക്കാനാണ്. രാത്രിയിലെ 4 യാമങ്ങളിലും നടക്കുന്ന പൂജകൾ ദർശിക്കുന്നത് കോടി പുണ്യത്തിന് തുല്യമാണ്. ഓരോ ശ്വാസത്തിലും നമശിവായ മന്ത്രം നിറയട്ടെ. ശിവപുരാണ പാരായണവും ഭജനവും പാടി ആ രാത്രിയെ ധന്യമാക്കുക. നമ്മുടെ ഉള്ളിലെ അജ്ഞതയുടെ ഉറക്കത്തെ മാറ്റാനാണ് ഈ ഉറക്കമിളപ്പ്. രാത്രി മുഴുവൻ ഉണർന്നിരുന്ന് ഭഗവാനെ ഭജിച്ച ഭക്തന് ആത്മീയമായ ഒരു ഉണർവാണ് തിങ്കളാഴ്ച പുലർച്ചെ ലഭിക്കുന്നത്. വ്രതം പൂർത്തിയാക്കുന്ന ഈ ഘട്ടത്തെ നാം അതീവ ഭക്തിയോടെ വേണം കാണുവാൻ. ശിവരാത്രി കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച ഭഗവാന്റെ പ്രിയപ്പെട്ട ദിവസമാണ്. അന്നേ ദിവസം സൂര്യോദയത്തിന് മുൻപ് തന്നെ സ്നാനം ചെയ്ത് ശുദ്ധിയാകണം. സാധിക്കുമെങ്കിൽ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ നിർമാല്യ ദർശനം നടത്തുന്നത് അതീവ പുണ്യമാണ്. രാത്രി മുഴുവൻ നാം ചെയ്ത തപസ്സിന്റെ ഫലം ഭഗവാൻ അനുഗ്രഹമായി ചൊരിയുന്ന നിമിഷമാണിത്. വ്രതം അവസാനിപ്പിക്കുന്നത് ഭഗവാന്റെ പാദതീർത്ഥം സേവിച്ചുകൊണ്ടായിരിക്കണം. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന തീർത്ഥമോ അതല്ലെങ്കിൽ വീട്ടിൽ ശുദ്ധമായ ജലത്തിൽ തുളസിയിലയിട്ട് ഗംഗാ തീർത്ഥമായി സങ്കല്പിച്ച് Om Namah Shivaya ജപിച്ചുകൊണ്ടത് പാനം ചെയ്യുക. ഇതോടെ വ്രതം പൂർണ്ണമാകുന്നു. ചന്ദ്രക്കല ചൂടിയ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട തിങ്കളാഴ്ച പകൽ വ്രതം പൂർത്തിയാക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരു പ്രത്യേക ഊർജം കൈവരും. വ്രതം മുറിച്ചാലും അന്നേ ദിവസം പകൽ ഉറങ്ങാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനസ്സ് ഭഗവാനിൽ തന്നെ അർപ്പിച്ച് സ്വാത്വികമായ ഭക്ഷണം മാത്രം കഴിക്കുക. വ്രതം പൂർത്തിയാക്കിയ ശേഷം സാധുക്കൾക്കോ പാവപ്പെട്ടവർക്കോ അന്നദാനം നൽകുന്നതോ യഥാശക്തി ദാനം നൽകുന്നതോ വ്രതഫലം വർദ്ധിപ്പിക്കും. ഭഗവാനെ, ഈ വ്രതം ഞാൻ നിനക്കായി സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കി തുണയേകണമേ എന്ന് പ്രാർത്ഥിച്ചു വേണം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ. വ്രതസമയത്ത് മനസ്സെപ്പോഴും ഭഗവാനിൽ അർപ്പിക്കുക. Om Namah Shivaya എന്ന മന്ത്രം ഭക്തിയോടെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. കഴിയുന്നവർ ശിവപുരാണമോ ശിവകീർത്തനങ്ങളോ പാരായണം ചെയ്യുക. നമ്മുടെ വിശ്വാസവും ഭക്തിയും ഒത്തുചേരുന്ന ഈ മഹാശിവരാത്രി വ്രതം നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ പുതിയൊരു പുലരി സമ്മാനിക്കട്ടെ. നാം അർപ്പിക്കുന്ന ഓരോ കൂവളത്തിലെയും നാം ഉരുവിടുന്ന ഓരോ നാമജപവും കൈലാസനാഥൻ സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. ഭഗവാൻ പരമശിവന്റെ കാരുണ്യം കടാക്ഷമായി നിങ്ങളുടെ മേൽ എന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യജീവിതത്തിലെ സകല ദുരിതങ്ങളും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വെണ്ണീറാകട്ടെ. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും പങ്കുവെക്കുക. പുണ്യമായ ഈ ശിവരാത്രി വ്രതത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കാൻ ഇത് സഹായകരമാകും. വ്രതത്തെക്കുറിച്ചോ പൂജകളെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഭക്തി നിർഭരമായ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ മഹാശിവരാത്രി ആശംസകൾ.